രണ്ടാം ഇടത് സർക്കാരിന്റെ നാലാം വർഷത്തോടനുബന്ധിച്ച് ഗംഭീരമായിട്ട് ആഘോഷ പരിപാടികളുമായി ഫ്ലെക്സിന് മാത്രം പതിനഞ്ച് കോടി ചെലവ് മുടക്കിയാണ് ഇപ്പോൾ പിണറായി സർക്കാർ ആഘോഷിക്കുന്നത്. പക്ഷേ ഏഹ്, രണ്ട് മാസത്തിലധികമായി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിൽ സമരത്തിലാണ്. ഇതുവരെ അവർക്ക് കാശ് കൊടുക്കാൻ പോലും ആയിട്ടില്ല. ഇതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഒരു തെറ്റായ കീഴ്വഴക്കമാണ്. കാരണം കേരളത്തിലെ സാമ്പത്തിക വ്യവസ്ഥ ഇന്ന് വളരെ തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. എന്നും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്ന ഒരു രീതിയിലേക്ക് പോകുമ്പോൾ പൊതുജനം അത് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യത ബാധ്യത വരുത്തുന്നത് ഇത് ഗവൺമെൻറ് തന്നെയാണ് പല ഘട്ടത്തിലും നമ്മൾ കണ്ടിട്ടുള്ളത്. അത് പ്രധാനമായിട്ട് പറയാനുള്ളത്, കഴിഞ്ഞ വാർഷികത്തിനും ഇതുപോലെ നൂറ് കോടി രൂപ മുടക്കി ഒരു യാത്ര വെച്ചു,
നവകേരള സദസ്സ് എന്ന് പറഞ്ഞിട്ട്
നവകേരള യാത്ര. ഇതെപ്പോൾ ദാ വീണ്ടും നവകേരള യാത്രയോട് സാദൃശ്യമുള്ളൊരു മറ്റേ യാത്ര വരുന്നു. അതും ഇപ്പം പറഞ്ഞ കണക്കനുസരിച്ച് ഇരുപത്തഞ്ച് കോടി എന്നൊക്കെ പറയുന്നെങ്കിലും തെറ്റാണ്. അത് ഏകദേശം കേരളത്തിൽ അവസാനിക്കുമ്പോൾ നൂറ് കോടി രൂപ അതിന് ചിലവാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ നൂറ് കോടി രൂപ ഈ ഗവൺമെൻറ് ചെയ്യണത് പാവങ്ങളുടെ പ്രശ്നങ്ങൾ. ഇപ്പോൾ ആശാ വർക്കേഴ്സിൻ്റെ സമരം നടന്നു, അവർക്ക് ഒരു ചെറിയ ഇൻസെൻറ്റീവ് കൊടുക്കുകയാണെങ്കിൽ അവർ കുറച്ച് രക്ഷപ്പെട്ട്, അവർ ചോദിച്ച വെറും മൂവായിരം രൂപയാണ്. ആദ്യം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി അവർ മൂവായിരം രൂപ കൊടുത്താൽ അവർക്ക് സന്തോഷമാവുമെന്ന് പറയുമ്പോൾ ഈ ഏകദേശം പത്ത് പതിനയ്യായിരത്തോളം വരുന്ന ഈ ആശാവർക്കന്മാർക്ക് ഒരു നവജീവൻ കൊടുക്കാൻ ഇത് സർക്കാരിന് കഴിയുമായിരുന്നു. പക്ഷേ ഇടതുപക്ഷ സർക്കാർ എന്തുകൊണ്ടെന്നറിയില്ല, വളരെ ധാർഷ്ട്യമായി അത് കുറേ വനിതാ നേതാക്കളെ തന്നെ ഇറക്കിയ വനിതാ നേതാക്കളെ ഇറക്കി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുക എന്നുള്ളത് സ്വന്തം വീട്ടിലെ മക്കളെയോ അല്ലെങ്കിൽ സഹോദരങ്ങളെ പറയും പോലെ സഹോദരിമാരെ പറയും പോലെയാണ് പല നേതാക്കന്മാരും. ശ്രീമതി പി കെ ശ്രീമതി ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കന്മാർ ഒരിക്കലും ഇത്തരം തരം പാടാൻ പാടില്ലായിരുന്നു.
എളമരം കരീം അദ്ദേഹം
സി പി എം പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞത് അവരെയൊക്കെ വളരെ ആക്ഷേപത്തോടു കൂടിയാണ് പറഞ്ഞത്, അവരെ ദുഃഖത്തോടു കൂടിയാണ് കടന്നുപോയത്. അത് മനുഷ്യത്വത്തിന് നിരക്കാത്തതാണ്. ഒരു വാർഷികം കൊണ്ടാടാം, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പൊതു സ്ഥലത്ത് വെച്ച് ഒരു പ്രോഗ്രാം നടത്തുന്ന തെറ്റൊന്നുമല്ല, അത് സാധാരണ ഗവൺമെൻറ് ചെയ്യുന്നതാണ്. പക്ഷേ ഈ നൂറ് കോടി രൂപ, അതായത് ഇരുപത്തഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം നൂറ് കോടി രൂപയ്ക്ക് പുറത്തായി, ഇത്തവണയും നൂറ് രൂപ കോടി രൂപയ്ക്ക് പുറത്താവും.
കറക്റ്റ് കണക്കുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ പറ്റും.
അപ്പം ഇത് കണക്കുകൾ പുറത്തു വരുമ്പോൾ വളരെ മനോ മനോഹരമായി തോന്നും അവർക്ക്, പക്ഷേ ദുഃഖകരമായി തോന്നും ജനങ്ങൾക്ക്. അതുകൊണ്ടത് അത്രയും പാടില്ല എന്നുള്ളതാണ്. അല്ലാതെ നടത്തുന്നത് അവരവകാശം, വിമർശിക്കുന്നത് നമ്മുടെ അവകാശം. പക്ഷേ തീർച്ചയായിട്ടും അത് പൊതുജനങ്ങളുടെ ഒരു നന്മയ്ക്കും കൂടെ ആയിരിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ്.